നമ്മുടെ മശായിഖുമാരെ സംബന്ധിച്ചിടത്തോളം ആ പേരിന് വലിയൊരു പ്രാധാന്യമൊന്നും നൽകുന്നില്ല. പേര് എന്ന് പറയുന്നത് തിരിച്ചറിവിന് വേണ്ടി നൽകപ്പെടുന്ന നിയമപരമായൊരു വിഷയം മാത്രമാണ്. ആദ്യം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന സംഘത്തിന്റെ പേര് കേരള ജംഇയ്യത്തുൽ ഉലമ എന്നാണ്. വർഷങ്ങളോളം ആ പേരാണ്. തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ രജിസ്റ്റർ ചെയ്യേണ്ട ഘട്ടം വന്നപ്പോൾ, അതായത് ഫറൂഖ് സമ്മേളനം വന്നപ്പോൾ, കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് സുന്നികളുണ്ടാക്കിയ ജംഇയ്യത്തുൽ ഉലമാക്ക് സമ്മേളനം നടത്താൻ പറ്റാത്ത വിധം പ്രശ്നമുണ്ടായി, നിയമപ്രശ്നം. അപ്പോ കേരള ജംഇയ്യത്തുൽ ഉലമ എന്നുള്ള ആ സംഘം മുജാഹിദുകൾ രജിസ്റ്റർ ചെയ്ത് വെച്ചിട്ടുണ്ട്, വർഷങ്ങൾക്ക് മുമ്പ് രജിസ്റ്റർ വെച്ചിട്ടുണ്ട്. അത് പുറത്തിയാടി. കേരള ജംഇയ്യത്തുൽ ഉലമ ഞങ്ങളുടേതാണ്, അപ്പേരിൽ മറ്റൊരു കൂട്ടർ സമ്മേളനം നടത്തുന്നു എന്നുള്ളവർക്ക് അവർ നിയമപ്രശ്നവും കേസ് കൊടുക്കലും ഉണ്ടായപ്പോഴാണ് കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന സംഘടനയുടെ മുൻപിൽ സമസ്ത എന്ന് ചേർത്തുകൊണ്ട് അഹ്ലുസുന്നത്തിന്റെ സംഘത്തിന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പേര് നൽകിയത്. ഇത് മുപ്പത്തിനാലിലെ രജിസ്റ്റർ മുതലായി കാണുള്ളൂ. അതിന്റെ മുമ്പ് കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. അത് കഴിഞ്ഞിട്ടാണ് കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമയിലേക്ക് എത്തുന്നത്. അത് സമസ്തയുടെ നാൽപ്പത് നാൽപ്പത്തിരണ്ട് വർഷക്കാലത്തെ സമസ്തയുടെ തീർന്ന നയം, അതായത് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിലെ എല്ലാ അഭിപ്രായങ്ങളും നാല് മദ്ഹബിലെ അഭിപ്രായങ്ങളും സ്വീകരിക്കുന്ന ആളുകൾക്ക് ഒത്തൊരുമിച്ച് സുന്നത്ത് ജമാഅത്തിന്റെ പേരിൽ പ്രവർത്തിക്കാം എന്ന മൗലികമായ സമസ്തയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളിലെ വളരെ പ്രധാനപ്പെട്ട ഭാഗത്തിന് തകരാറ് വരുത്തിക്കൊണ്ട് തൊള്ളായിരത്തി അറുപത്തിയേഴ് ഏപ്രിൽ മാസം എട്ടാം തീയതി സമസ്തയുടെ മുശാവറ, പ്രത്യേകം തട്ടിക്കൂട്ടിയ ഒരു മുശാവറ, പത്ത് പതിമൂന്ന് പേര് മാത്രം പങ്കെടുത്തിട്ടുള്ളൊരു മുശാവറ, ഉച്ചഭാഷണ ഉപയോഗം സമസ്തയുടെ പേരിൽ ജുമാ ഖുതുബയിൽ അനുവദനീയമാണ് എന്നൊക്കെ പാസാക്കിയതിനെ തുടർന്നാണ് എല്ലാവർക്കും പാസാക്കിയ ആ അഭിപ്രായത്തിന് വിയോജിപ്പുള്ളവർക്കും ആ പാസാക്കുന്നതിന് മുൻപേ ഫത്വ നൽകിയവർക്കും സമസ്തയുടെ പ്രസിഡന്റ് എന്ന പേരിൽ തന്നെ ആ ഫത്വ നൽകിയിട്ടുള്ള ബഹുമാനപ്പെട്ട സമസ്തയുടെ പ്രസിഡന്റ് ശൈഖുന താജുൽ ഉലമ അവർകൾക്കുമെല്ലാം സമസ്തയിൽ നിൽക്കാനുള്ള അവകാശമുണ്ടാകണം. അതില്ല എന്നുള്ള വന്നപ്പോൾ ജനറൽ ബോഡിയിൽ ചോദ്യം ചെയ്തിട്ടും അതിനുള്ള മറുപടിയില്ലാതെ പാസാക്കി കഴിഞ്ഞു, ഇനി പോകേണ്ടവർക്ക് പോകാന്നുള്ള നിലയിലുള്ള ഒരു പ്രത്യേക നിലപാട് ആസൂത്രിതമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ അന്നത്തെ കാര്യദർശിയുടെ നേതൃത്വത്തിൽ എടുത്തപ്പോൾ അതിൻ്റെ പേരിലാണ് ബഹുമാനപ്പെട്ട ശൈഖുനായും ശൈഖുനായോടൊപ്പം അന്നത്തെ അഞ്ചാറംഗ മുശാവറ മെമ്പർമാരും കൂടി ആ സമസ്തയിൽ നിന്ന് രാജിവെച്ചത്. രാജിവെച്ച ശേഷം അവരുണ്ടാക്കിയ സംഘത്തിന് സമസ്ത എന്ന പേര് നിയമപരമായി കൊടുക്കാൻ വയ്യല്ലോ, പിന്നെ കടിപിടി കൂടിയിട്ട് കഷ്ടപ്പെടണം. അതുകൊണ്ടാണ് കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ എന്ന് പേര് വെച്ചത്. അപ്പൊ ഇതാണ് നമ്മൾ പറയുന്നത്, ജംഇയ്യത്തുൽ ഉലമ എന്ന പേരിൽ സുന്നത്ത് ജമാഅത്തിനുണ്ടാക്കപ്പെട്ട സംഘത്തിന്റെ ഒന്നാമത്തെ പേര് കേരള ജംഇയ്യത്തുൽ ഉലമ.
പിന്നെ അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയായി. പിന്നെ അതുതന്നെ സമസ്തയുടെ പഴയ ആദർശ ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ നിന്നും ആശയ നിലപാടുകളിൽ നിന്നൊക്കെ മാറിയപ്പോൾ അതേ സ്ഥാപിത ലക്ഷ്യത്തിൽ കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ എന്ന സംഘമായി മാറി. ഇങ്ങനെ സമസ്തയുടെ ആശയപരമായ തുടർച്ച, സമസ്തയുടെ ആദർശപരമായ തുടർച്ച, സമസ്തയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ നടപ്പാക്കുന്നതിന് വേണ്ടിയുള്ള ഭരണഘടനയോടുള്ള പ്രതിബദ്ധതയുടെ പേരിലുള്ള തുടർച്ചയാണ് കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ അവകാശപ്പെടുന്നത്. സാങ്കേതികമായുള്ള തുടർച്ചയല്ല. സാങ്കേതികമായുള്ള തുടർച്ചയാവുമ്പോഴല്ലേ ആ പേരിൽ സമ്മേളനം നടത്താനൊക്കെ പറ്റുള്ളൂ. അപ്പൊ ആ പേരിൽ കടികൂടി കൂടുന്നത് ഒരു രണ്ടു കൂട്ടരാണ്, ഈക്കക്കാരും എപ്പിക്കാരും. ഇനി അതിൽ സമ്മേളനം നടത്താൻ പറ്റുമോ പറ്റൂലേ, നിയമപ്രശ്നം വരുമോ വരൂലേ എന്നൊന്നും ഞമ്മക്കറിയില്ല. അതൊക്കെ അവർ തമ്മിലെടുക്കേണ്ട പരിപാടിയാണ്. അപ്പൊ ആ നിലക്കാണ് അവർ രണ്ടു കൂട്ടരും നൂറാം വാർഷികം ആഘോഷിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമായുടെ വാർഷികങ്ങളാണ് ആഘോഷിക്കാറുള്ളത്. അതിൻ്റെ അൻപതാം വാർഷികം സുവർണ ജൂബിലി ആഘോഷിച്ച് കഴിഞ്ഞ് ഇനിയിപ്പോ ഈ ഇരുപത്തിയേഴിലെത്തുമ്പോൾ ഇരുപത്തി നാല് ഇരുപത്തിയേഴിലെത്തുമ്പോഴാണ് അറുപതാം വാർഷികം വരിക. അപ്പം പറ്റുന്ന മാതിരിയൊക്കെ ആഘോഷിച്ചു പോകുക എന്നല്ലാതെ കടിപിടി കൂടിയിട്ടുള്ള ആഘോഷങ്ങളിലേക്കൊന്നും നമ്മൾ പോകേണ്ടതില്ല എന്നുള്ള ആൾക്കാണ് കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ പോവാത്തത്. അക്ഷരാർത്ഥത്തിൽ ആശയപരമായിട്ടാണ് സംഘത്തിനെ കണക്കാക്കുന്നതെങ്കിൽ പഴയ സമസ്തയുടെ തുടർച്ച കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമയാണ് എന്നാണ് നമ്മൾ പറയുന്നത്. അതിപ്പോഴും പറയും. സാങ്കേതികമായി പേര് ആർക്കാണ് നിയമം നൽകുന്നതെങ്കിൽ അവർക്കാണ് അതിൻ്റെ അവകാശം. അത് ഞോര് തമ്മിൽ കേസ് കൂടി തീരുമാനിച്ചോട്ടെ. തീരുമാനിച്ചു എന്നും പറയുന്നുണ്ട്, തീരുമാനിപ്പിക്കുന്നും പറയുന്നുണ്ട്. എങ്ങനെയോന്നറിയില്ല. ഏതായാലും സമസ്ത എന്നുള്ള പേര് രണ്ടു കൂട്ടരും അവകാശപ്പെട്ടിട്ട്.